നിങ്ങൾക്ക് അസിഡിറ്റി, ദഹന പ്രശ്നങ്ങൾ, ബുദ്ധിമുട്ടുകൾ ഉണ്ടെങ്കിൽ നിങ്ങളുടെ വീട്ടിൽ നിന്ന് ഈ മൂന്ന് കാര്യങ്ങളെ പൂർണ്ണമായിട്ടും ഒഴിവാക്കാനായിട്ട് ശ്രമിക്കുക. ഒന്നാമതായിട്ടുള്ള കാര്യം മൈദയാണ്. മൈദ അടങ്ങിയ ഭക്ഷണങ്ങൾ നമുക്കറിയാം, ബ്രെഡ്, ബണ്ണ്, അല്ലെങ്കിൽ ബിസ്ക്കറ്റ്, പൊറോട്ട, മാഗി, അല്ലെങ്കിൽ പഴംപൊരി, അല്ലെങ്കിൽ മൈദയിൽ അടങ്ങിയിരിക്കുന്ന സ്നാക്സ് ആയിക്കോട്ടെ, നമ്മൾ ബാക്കിയുള്ള കാര്യങ്ങൾ ഉണ്ടാക്കി കഴിക്കുന്നതായിക്കോട്ടെ, പൂർണ്ണമായിട്ടും ഒഴിവാക്കാനായിട്ട് ശ്രമിക്കുക. രണ്ടാമതായിട്ടുള്ളത് നാരങ്ങയാണ്. പലരും രാവിലെ വെറും വയറ്റിൽ ഇതുപോലെ വെള്ളത്തിൽ ഇതുപോലെ നാരങ്ങ പിഴിഞ്ഞ് കഴിക്കുന്ന ശീലം, അല്ലെങ്കിൽ ലെമൺ ടീ ആയിട്ട് കുടിക്കുന്നത്, അല്ലെങ്കിൽ സലാഡിൽ ഇതുപോലെ പിഴിഞ്ഞൊഴിച്ച് കഴിക്കുന്നതൊക്കെ ഒരു ശീലമുണ്ടാകാം. നമുക്കറിയാം നാരങ്ങ ഒരു സിട്രസ് ഫ്രൂട്ടാണ്. അതിൽ പുളി അമിതമായിട്ട് അടങ്ങിയിരിക്കുന്നതുകൊണ്ട് തന്നെ വയറിൽ അത് ചെല്ലുകയാണെങ്കിൽ അമിതമായിട്ട് അസിഡിറ്റി ഉണ്ടാക്കും. അത് പിന്നത്തേതിൽ ഗ്യാസ് കയറാനും ദഹന പ്രശ്നങ്ങൾ ഉണ്ടാക്കാനും നെഞ്ചരിച്ചിലുണ്ടാക്കാനും വയറിൽ ബുദ്ധിമുട്ടുകൾ ഉണ്ടാക്കാനായിട്ടുള്ള സാധ്യതയുണ്ട്. മൂന്നാമതായിട്ടുള്ള കാര്യം കുരുമുളകാണ്. കുരുമുളക് പലരും സേഫ് ആണെന്ന് വിചാരിച്ച് വയറിന് മരുന്ന് പോലെയൊക്കെ പല കാര്യങ്ങളോട് ചേർത്ത് കഴിക്കാറുണ്ട് പലരും. പക്ഷെ അത് ചെയ്യാതിരിക്കുന്നതാണ് നല്ലത്. കുരുമുളക് അഥവാ പെപ്പർ നമ്മുടെ വയറിനെ പല രീതിയിലും ഇറിറ്റേറ്റ് ചെയ്യാനുള്ള സാധ്യതയുണ്ട്. പ്രത്യേകിച്ച് വയറിന്റെ ഇന്നർ ലൈനിങ്ങിനൊക്കെ ഇറിറ്റേഷൻ വരുത്തുകയും അവിടെ നീർക്കെട്ടുണ്ടാക്കുകയും ഗ്യാസ്ട്രൈറ്റിസ് ഉണ്ടാക്കാനൊക്കെ സാധ്യതയുണ്ട്. വല്ലപ്പോഴും ഉപയോഗിക്കുന്ന ഒരു കാര്യമല്ല പറഞ്ഞത്, റെഗുലർ ആയിട്ട് ഉപയോഗിക്കുന്ന ശീലമുണ്ടെങ്കിൽ അത് ഒഴിവാക്കാനായിട്ട് ശ്രമിക്കുക. അതുകൊണ്ട് തന്നെ മൈദ അടങ്ങിയ ഭക്ഷണങ്ങൾ, നാരങ്ങ, അതുപോലെ തന്നെ കുരുമുളക്, ഇതല്ലാണ്ട് പല കാര്യങ്ങളുമുണ്ട് നമ്മുടെ വയറിന് വരു ബുദ്ധിമുട്ട് വരുമ്പോൾ നമ്മൾ മാറ്റേണ്ടതായിട്ട്. എന്നാലും പ്രധാനമായിട്ട് ഈ ഒരു മൂന്ന് കാര്യങ്ങൾ ആൾക്കാർ കോമൺ ആയിട്ട് ചെയ്യുന്നൊരു മിസ്റ്റേക്ക് ആയതുകൊണ്ട് അതിനെക്കുറിച്ചൊരു വീഡിയോ ചെയ്യുന്നത് മാത്രമേ ഉള്ളൂ.